Guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. Welcome back. അങ്ങനെ നമ്മുടെ മണ്ടായിരിക്കുകയാണ്. പുതിയ പാക്സ് എല്ലാം വന്നിട്ടുണ്ട്. നല്ല കിടിലൻ മിഡ്ഫീൽഡ് പാക്സ് ഒക്കെയാണ് വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും ഓപ്പൺ ആക്കി നോക്കാം. ഇഷ്ടംപോലെ കോയിൻ വേണ്ടി വരും. നമുക്ക് ആകെ 30 കോയിനേ ഉള്ളൂ ഗൈസ്. നമുക്ക് നമ്മുടെ ഇൻബോക്സിനകത്തുള്ള കളക്ട് ചെയ്യാം. ഓ, ഫ്രീ ആയിട്ടൊന്നുമില്ല. സാധാരണ ഫ്രീ എങ്കിലും തരുന്നതായിരുന്നു. ഇത്രയും പാക്കുണ്ട്, എന്ത് ചെയ്യാൻ, ഫ്രീ ഒന്നുമില്ല. നമുക്കെന്തായാലും പാക്സ് നോക്കാം ഏതൊക്കെയാണ്. ഓ, കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റ്സ്. എൻ്റെ മോനെ Dani Olmo, RD Paul, James Rodriguez, phenomenal finishing ഉള്ള ഡാനി ഓൾമോ, വിഷണറി പാസ്. ഓ കൊള്ളാം. എൻ്റെ മോനെ അടുത്ത പാക്ക് ഇതേ എഡ്ജ് ക്രോസിങ് ബെക്കാം, ജെറാഡ്, ഇത് ബെക്കാം. എൻ്റെ മോനെ സീൻ ലോങ് റേഞ്ച്, ഇതേ എഡ്ജ് ക്രോസിങ്. ഇത് പൊളിയായിരിക്കും. നമ്മുടെ പണ്ടുള്ള ബെക്കാമിന് അതുകൊണ്ടായിരുന്നു അടിപൊളിയായിരുന്നു. ലംബാർഡുണ്ട്, ജെറാഡ് ബോക്സ് ബോക്സ്. എൻ്റെ മോനെ പൊളി. അത്യാവശ്യം സ്റ്റാറ്റസ് ഉണ്ട്. നമ്മുടെ കോയിനൊന്നുമില്ല, പിന്നെ എങ്ങനെ കറക്കാനാണ് ഗൈസ്. ഇനി അടുത്ത മാച്ച് കളിച്ച് വേണം കോയിൻ സെറ്റാക്കാൻ. ഒരു 3 കറക്കം ഇറക്കാം. ആ ലംബാർഡും ബോക്സ് ബോക്സും ആണല്ലോ, കൊള്ളാമല്ലോ. കീഴിലൊരു പാക്ക് കേട്ടോ. മിഡ്ഫീൽഡ് കളിക്കാൻ പറ്റിയ ഇത് ഈ ഒരു 3 പേരെയും കിട്ടുവാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മിഡ്ഫീൽഡ് സെറ്റാണ്. കിടിലൻ പാക്കിനാട്ടോ വന്നേക്കുന്നത്. ഇതൊന്നും വൈറ്റ് വാഷ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്ക്വാഡ് സെറ്റാണ്. മിഡ് എന്ത് ചെയ്യാനാ, പൈസ ഇല്ല, ഊമ്പിയിരിക്കുക. The youngsters, Camavinga, Gvardiol. Show എന്തുമാത്രം പാക്സാ, കോയിനും ഇല്ല. കമവിങ്കയും കിടപ്പുണ്ട് കണ്ടോ. ബിഷ് ഗെയിം ചേഞ്ചിങ് പാസ്. എൻ്റെ മോനെ ഓർക്കസ്ട്രേറ്ററാണ്. CMF ഇട്ട് നല്ല കിടുക്കം പാസോ കൊടുക്കുക, ബെഡ് കൊടുക്കുന്ന പോലെ കൊടുക്കാം, അടിപൊളിയായിരിക്കും. എന്ത് ചെയ്യാൻ. ഗാർഡിയോള് കൊള്ളാം, ഡിഫൻസിലും സെറ്റായിരിക്കും. Left back Camavinga, double touch master ടൈമുണ്ട്. എൻ്റെ മോനെ പൊളി. മൂന്നാമതൊരു CB കൂടെ ഉണ്ട്. വേണ്ട ഇവൻ. അതും നമുക്ക് കോയിനില്ലാത്തത് നോക്കിയിരിക്കാന്നേ ഉള്ളൂ. മിക്കവാറും COIN BUG ചെയ്യേണ്ടി വരും, എല്ലാ വേറെ ഓപ്ഷൻ. ഇത് കണ്ടോ എന്തുമാത്രം പർച്ചേസിങ്ങാണ് കിടക്കുന്നത് പ്ലേയേഴ്സ്. കോയിൻ അവന്മാർ 100 കോയിൻ വെച്ച് അതിൽ തരണം ഒരു മാച്ച് കളി ജയിക്കുന്നതിന്. ഇത് കണ്ടോ, ഇതും കറക്കണം. ഓഹ്, പൈസ അടിക്കാൻ വേണ്ടി തന്നെ അവന്മാരിത് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാനാ, കാശുള്ളവർ മേടിക്കും, നമ്മളല്ലാത്തവരിങ്ങനെ ഇവിടെ നോക്കിയിരുന്ന് റിവ്യൂ ഇടും. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇഷ്ടം പോലെ കിടക്കും. നോമിനേറ്റിങ് വേണം എടുക്കുക, ഒരെണ്ണം കിടപ്പുണ്ട്. ലുക്കാക്കിനും എടുക്കുക. എന്തുമാത്രം പാക്സാ. കോയിനില്ല, ഈ പാക്കെല്ലാം എടുത്തിട്ട് എന്ത് ചെയ്യാനാണോ ആർക്കറിയാം. ഷോ, കണ്ടിട്ട് സഹിക്കുന്നില്ല പണ്ടാരം. കൂടാതെ തന്നെ നമ്മുടെ 2 മാനേജേഴ്സും വന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ LBC manager എടുത്തോളൂ. പക്ഷേ LBC manager എടുത്തിട്ട് എനിക്കൊരു നഷ്ടം തോന്നില്ല കേട്ടോ. അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് ഇതിനേക്കാളും സെറ്റാന്ന് തോന്നുന്നു. വലിയ ആൾക്കാരൊന്നും വലിയ റിവ്യൂസൊന്നും ഇതിനെപ്പറ്റി ഇട്ടിട്ടില്ല. പൊസിഷൻ ഗെയിമോ ഔട്ട് വേർഡും കിട്ടും 500 കോയിൻസിന്. നമ്മളന്ന് പാക്സിനാണ് ഇത്. പക്ഷേ പാക്സിനകത്ത് കുറച്ച് പ്ലേയേഴ്സിനെ കിട്ടും. ഇത് 500 കൊടുത്താൽ മതി.
സ്റ്റോക്കോവിച്ച്, ഇതാണ് ക്വിക്ക് കൗണ്ടർ മാനേജർ. പക്ഷേ സാബിലിന് കുറച്ച് ബെറ്റർ ആണ്, കാരണം സ്പീഡാണ് അവന് എക്സ്ട്രാ കിട്ടുന്നത്. ഈ പുള്ളിക്ക് പക്ഷേ കിക്കിംഗ് പവർ എക്സ്ട്രാ 1 കിട്ടും. അതിൻ്റെ ഒരു മിസ്റ്റേക്ക്, അത് മാത്രമേ വിഷയമുള്ളൂ. ഇതെടുക്കണമെങ്കിലും നമുക്ക് കോയിൻ വേണം. എന്ത് ചെയ്യാനാ, കോയിൻ ഇല്ലാതെ ഒരു പണിയും നടക്കത്തില്ല. കോയിൻ മേടിക്കണം എങ്ങനെയും പൈസ കൊടുത്തതേ നടക്കത്തുള്ളൂ. കണ്ടോ, ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം എങ്ങനെയാണ് മേടിച്ചു. ഇത് അതും എന്നെ കൊണ്ട് മേടിപ്പിക്കാനുള്ള തന്ത്രമാണ് നമ്മളെ കൊണ്ട്. എന്ത് ചെയ്യാനാ ഗൈസ്, പൈസ ഇല്ലാത്തവനിങ്ങനെ മുമ്പിരിക്കും. അപ്പോൾ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു. ജസ്റ്റ് എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് കറക്കാൻ പറ്റില്ല. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക.